എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനും അതിനോട് ആസ്പദമാക്കിയുള്ള കാര്യങ്ങളുമാണ് നമ്മളിന്ന് വീഡിയോനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം ഒരുപാട് കുട്ടികൾ മെസ്സേജ് അയച്ച് ചോദിക്കുന്നത് ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കണോ എന്നാണ്. അഡ്മിഷൻ എടുക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് മെയിനായിട്ട് മൂന്ന് അലോട്ട്മെൻറ്റ്സ് ആണ് വരുന്നത്. ആ മൂന്ന് അലോട്ട്മെൻറ്റും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കോളേജിൽ ഡയറക്റ്റ് പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ സമയമാണ്. നാളെ അഞ്ച് മണിക്ക് മുമ്പായിട്ട് നിങ്ങൾ ഓപ്ഷൻസ് വീണ്ടും റീഅറേഞ്ച് ചെയ്യുകയോ അല്ലെങ്കിൽ പുതുതായിട്ട് ആഡ് ചെയ്ത് വന്നിട്ടുള്ള കോളേജ് നിങ്ങൾക്ക് കൊടുക്കുകയോ ചെയ്യാം. അതേപോലെ മറ്റൊരു വിഭാഗം കുട്ടികൾ ചോദിച്ചൊരു ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്, നമുക്ക് പാരാമെഡിക്കൽ മാത്രം ഉദ്ദേശിക്കുന്ന കുട്ടികൾ ഇപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ എന്ത് ചെയ്യും? അപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ നമുക്ക് പാരാമെഡിക്കൽ കോളേജുകൾ വരുന്ന സമയത്ത് മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം നിങ്ങളൊന്നും ചെയ്യണ്ട. പക്ഷേ പാരാമെഡിക്കലും നഴ്സിംഗും നോക്കുന്ന കുട്ടികളുണ്ടാവും. ഇപ്പോൾ ചില കുട്ടികൾ നഴ്സിംഗ് കിട്ടിയാലും കുഴപ്പമില്ല, പാരാമെഡിക്കൽ ആണെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന കുട്ടികൾ നഴ്സിംഗിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ അപേക്ഷകൾ അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ്സിന് നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കുക. പാരാമെഡിക്കൽ വരുന്ന സമയത്ത് നമുക്ക് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കാരണം നമ്മൾ പാരാമെഡിക്കൽ വരട്ടെ എന്നിട്ടും നഴ്സിംഗ് കൊടുക്കുക എന്ന് പറയുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച നഴ്സിംഗ് കോളേജുകൾ സീറ്റുകൾ ഇല്ലാണ്ട് വരുന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനൊരു നഷ്ടം സംഭവിക്കരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് നഴ്സിംഗിൻ്റെ കോളേജ് നിങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുക. പാരാമെഡിക്കൽ വരുന്ന സമയത്ത് വീണ്ടും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഓപ്ഷൻസ് കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ പുതുതായിട്ട് കോളേജുകൾ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കോളേജുകൾ കൂടെ നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷനിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് നമ്മളെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ട്രയലിൽ കൊടുത്ത് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഓപ്ഷൻസ് നിലനിർത്താം. പുതിയത് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് നെക്സ്റ്റ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ടോക്കൺ ഫീ പേയ്മെൻ്റ് എല്ലാം ചെയ്ത് നമ്മൾ സീറ്റുകൾ സെക്യൂർ ചെയ്ത് വെക്കണം. നമുക്ക് മൂന്ന് മെയിൻ അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ കോളേജിൽ പോയിട്ട് അഡ്മിഷൻസ് എടുക്കേണ്ടത്. അതുവരെ നിങ്ങൾക്ക് മൂന്ന് അലോട്ട്മെൻറ്റ്സിലും ഓപ്ഷൻസ് കൊടുക്കാം. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം മൂന്ന് അലോട്ട്മെൻറ്റിന് ശേഷം കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുത്താൽ മതി. പക്ഷേ ഓരോ അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ടോക്കൺ ഫീ പേയ്മെൻറ്റ് അത് നിങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ആ ടോക്കൺ ഫീ പേയ്മെൻറ്റിൻ്റെ എമൗണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ എത്രയാണ് എമൗണ്ട് നിങ്ങൾ കൊടുക്കേണ്ടതെന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ഇപ്പോൾ നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുക. പിന്നെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത കുട്ടികളുണ്ടാവും. ഇപ്പോൾ ട്രയലിൽ അലോട്ട്മെൻറ്റ് കിട്ടാത്ത കുട്ടികൾ ഇതേപോലെ തന്നെ നമുക്ക് list of trial allotment candidate, അതായത് ട്രയലിൽ കിട്ടിയ കുട്ടികളുടെ എല്ലാ ഡീറ്റെയിൽസും ഓരോ കോളേജിൽ ഏതൊക്കെ ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾക്കാണ് കിട്ടിയതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതേപോലെ നിങ്ങൾക്ക് തന്നെ സെൽഫായിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇൻഡെക്സ് മാർക്ക് ഏകദേശം ഉള്ള കോളേജ് ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻസിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ കുട്ടികൾക്കും മുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ഒക്കെ മുകളിലുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അതേ രീതിയിൽ നിങ്ങൾ ഓപ്ഷൻ സോർട്ട് ഔട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻസ് ആയിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് സംശയങ്ങൾ തീർക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Take care. Token ഫീ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും അടുത്ത വീഡിയോ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിൽ കാണാം.